പലപ്പോഴും തരിശായ, പൊടി നിറഞ്ഞ ഗ്രഹമായി സങ്കല്പിക്കപ്പെടുന്ന ചൊവ്വയിൽ വിപുലമായ നദീശൃംഖല ഉണ്ടായിരുന്നിരിക്കാം. Noachis Terra മേഖലയിൽ അടുത്തിടെ കണ്ടെത്തിയ വരമ്പുകൾ 15,000 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നു. ഇത് ചൊവ്വ ഒരു കാലത്ത് ചൂടും ഈർപ്പവും ഉള്ളതായിരുന്നു എന്നതിന്റെ സൂചനയാണ്. ചൊവ്വയുടെ ഉപരിതലത്തിന് തണുത്തതും വരണ്ടതുമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നു എന്ന നിലവിലുള്ള സിദ്ധാന്തങ്ങളെ ഈ പുതിയ തെളിവുകൾ വെല്ലുവിളിക്കുന്നു. ചൊവ്വയിലെ Noachis Terra മേഖല അതിന്റെ ആഴത്തിനുള്ള ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യവും സമ്പന്നമായ ഗ്രഹ ചരിത്രവും കാരണം ശാസ്ത്രജ്ഞരെ വളരെ കാലമായി കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. ചൊവ്വയുടെ ദക്ഷിണാർദ്ധഗോളത്തിന്റെ വലിയൊരു ഭാഗത്ത് വ്യാപിച്ചു കിടക്കുന്ന Noachis Terra അതിന്റെ പരുക്കൻ ഭൂപ്രകൃതി, പുരാതന ഗർത്തങ്ങൾ നിറഞ്ഞ പ്രതലങ്ങൾ, ഭൂപ്രകൃതിയിൽ മായാത്ത മുദ്ര പതിപ്പിച്ച മുൻകാല കാലാവസ്ഥാ സാഹചര്യങ്ങളുടെ തെളിവുകൾ എന്നിവയാൽ സവിശേഷമാണ്. ഏകദേശം 3.7 മുതൽ 4.1 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നോച്ചിയൻ യുഗത്തിൽ രൂപപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന ഈ പ്രദേശം ചൊവ്വയുടെ ചലനാത്മകമായ ഭൂമിശാസ്ത്രപരമായ ഭൂതകാലത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. നോച്ചിയൻ കാലഘട്ടത്തിലെ സവിശേഷതകളുടെ വിപുലമായ സംരക്ഷണത്തിലാണ് നോച്ചിസ് ടെറയുടെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ വരണ്ട സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉപരിതല ജലത്തിന്റെ പ്രവർത്തന നിലവാരം വളരെ ഉയർന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാതനവും പ്രക്ഷുബ്ധവുമായ ഒരു ചരിത്രത്തെ സൂചിപ്പിക്കുന്ന കനത്ത ഗർത്തങ്ങളുള്ള ഭൂപ്രകൃതികളുടെ സാന്നിധ്യം ഗവേഷകരെ ആകർഷിച്ചു. ഈ പ്രദേശത്തിലെ ഉയർന്ന പ്രദേശങ്ങളും നിരവധി വലിയ ആഘാത തടങ്ങളുടെ സാന്നിധ്യവും അതിന്റെ ഭൂമിശാസ്ത്രപരമായ വിവരണത്തിന് വലിയ സങ്കീർണത നൽകുന്നുണ്ട്. ഈ സവിശേഷതകൾ സൂചിപ്പിക്കുന്നത് നോച്ചിസ് ടെറയ്ക്ക് നൂറ്റാണ്ടുകളായി ഭൂമിശാസ്ത്രപരവും ഒരുപക്ഷെ ജലശാസ്ത്രപരവുമായ പ്രക്രിയകൾ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ചൊവ്വയുടെ ഈ ഭൂപ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് ശാസ്ത്രജ്ഞർ സങ്കീർണമായ ഉപകരണങ്ങളും രീതികളും ഉപയോഗിച്ചിട്ടുണ്ട്. ഉയർന്ന റെസൊല്യൂഷനുള്ള ഓർബിറ്റൽ മാപ്പിങ്ങും ഇമേജിങ്ങും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സങ്കീർണതകൾ മനസ്സിലാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൊവ്വയെ ചുറ്റുന്ന ഓർബിറ്റുകളിലെ നൂതന ക്യാമറകളുടെയും സ്പെക്ട്രോമീറ്ററുകളുടെയും ഉപയോഗം ഈ സാങ്കേതിക വിദ്യകളിൽ പ്രധാനമായും ഉൾപ്പെടുന്നു. അത്തരം ഉപകരണങ്ങൾക്ക് ചൊവ്വയുടെ ഉപരിതലത്തിന്റെ വിശദമായ ചിത്രങ്ങൾ പകർത്താൻ കഴിയും. ഇത് ശാസ്ത്രജ്ഞർക്ക് ഉപരിതല ഘടനകൾ, സൂക്ഷ്മ രൂപഘടനാ സവിശേഷതകൾ എന്നിവ തിരിച്ചറിയാൻ സഹായിക്കുന്നു.
Noachis Terra പര്യവേഷണം ചെയ്യുന്നതിൽ Mars റെക്കണൈസൻസ് ഓർബിറ്റർ, അതായത് MRO, നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന്റെ ഹൈ ഡെഫിനിഷൻ ഇമേജിംഗ് സിസ്റ്റമായ High Resolution Imaging Science Experiment, അതായത് ഹൈ റൈസ്, ചൊവ്വയുടെ ഉപരിതലത്തിന്റെ അഭൂതപൂർവമായ കാഴ്ചകൾ നൽകുന്നു. കോമ്പാക്ട് റെക്കണൈസൻസ് ഇമേജ് സ്പെക്ട്രോമീറ്ററുമായി സംയോജിപ്പിച്ച് ഈ ഉപകരണങ്ങൾ പ്രദേശത്തിന്റെ ധാതുഘടന നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അസാധാരണമായ വ്യക്തതയോടെ ഭൂപ്രദേശത്ത് കൊത്തിയെടുത്ത പുരാതന നദീതട ശൃംഖലകൾ മാപ്പ് ചെയ്യാൻ ഗവേഷകർക്ക് കഴിഞ്ഞു. നോച്ചിസ്റ്റെറയിലും സമാനമായ പ്രദേശങ്ങളിലും നടന്ന ഏറ്റവും ആവേശകരമായ കണ്ടെത്തലുകളിൽ ഒന്നാണ് വിപരീത ചാനലുകൾ എന്ന് വിളിക്കുന്ന ഫ്ലൂവിയൻ സൈനസ് വരമ്പുകളുടെ തിരിച്ചറിയൽ. ഈ സവിശേഷതകൾ ചൊവ്വയുടെ ഈർപ്പമുള്ള ഭൂതകാലത്തിന്റെ നിർണായകമായ തെളിവുകളാണ് നൽകുന്നത്. കൂടാതെ ജലപ്രവാഹത്താൽ അയഞ്ഞ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കപ്പെടുമ്പോൾ സാധാരണയായി രൂപം കൊള്ളുന്നു. കാലക്രമേണ ഈ അവശിഷ്ടങ്ങൾ ധാതുക്കളാൽ ഉറപ്പിക്കപ്പെടാം. ഇത് ചുറ്റുമുള്ള വസ്തുക്കളേക്കാൾ മണ്ണൊലിപ്പിനെ കൂടുതൽ പ്രതിരോധിക്കും. വെള്ളമില്ലാതാകുമ്പോൾ കാറ്റിന്റെ മണ്ണൊലിപ്പ് ഈ ചാനലുകൾക്ക് ചുറ്റുമുള്ള മൃദുവായ അവശിഷ്ടങ്ങളെ നീക്കം ചെയ്യും. ഇത് കൂടുതൽ ഈട് നിൽക്കുന്ന ചാനൽ അവശിഷ്ടങ്ങളെ വരമ്പുകളുടെ രൂപത്തിലേക്ക് ഉയർത്തും. നോച്ചിസ്റ്റെറയിൽ ഒരു കാലത്ത് സ്ഥിരവും സാരവുമായ ജലപ്രവാഹ പ്രവർത്തനങ്ങൾ അനുഭവപ്പെട്ടിരുന്നുവെന്ന് സൂചിപ്പിക്കപ്പെടുന്നതിനാൽ ഈ വിപരീത ചാനലുകൾ പ്രത്യേകിച്ച് പ്രാധാന്യമർഹിക്കുന്നു. അത്തരം സവിശേഷതകളുടെ നിലനിൽപ്പിന് ദ്രാവക ജലപ്രവാഹത്തിന്റെ ഗണ്യമായ ദൈർഘ്യം ആവശ്യമാണ്. അതായത് അവയുടെ രൂപീകരണ സമയത്തെ കാലാവസ്ഥാ സാഹചര്യങ്ങൾ ചൊവ്വയുടെ ഉപരിതലത്തിൽ സുസ്ഥിരമായ ജലാശയങ്ങൾക്ക് സഹായിച്ചു. അതിനാൽ ചൊവ്വ വാസയോഗ്യമായ ഒരു അന്തരീക്ഷമായിരുന്നു എന്നതിൽ നിന്ന് ഇന്ന് നാം കാണുന്ന വിജനമായ ലോകത്തേക്ക് എങ്ങനെ മാറി എന്ന് മനസ്സിലാക്കുന്നതിൽ ഈ ചാനലുകൾ ചില സുപ്രധാന ഭാഗങ്ങളായി മാറുന്നു. സ്റ്റീരിയോ ഇമേജിംഗ് രീതികളിൽ നിന്ന് സൃഷ്ടിച്ച ഡിജിറ്റൽ എലിവേഷൻ മോഡലുകൾ ഈ സവിശേഷതകളുടെ പഠനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ചൊവ്വയുടെ ഭൂപ്രകൃതിയുടെ ത്രിമാന രൂപങ്ങൾ ഈ മോഡലുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ശാസ്ത്രജ്ഞർക്ക് വിശദമായ മോർഫോമെട്രിക് വിശകലനങ്ങൾ നടത്താൻ സഹായിക്കുന്നു. ജലത്തിന്റെ അളവും പ്രവാഹ നിരക്കും കണക്കാക്കുന്നത് ഉൾപ്പെടെ ഉപരിതലത്തെ രൂപപ്പെടുത്തിയ മുൻകാല ഹൈഡ്രോഡൈനാമിക്സിലേക്ക് ഇത്തരം വിശകലനങ്ങൾ ഒരു ഉൾക്കാഴ്ച നൽകുന്നു. Mars എക്സ്പ്രസിലേതുപോലുള്ള ഉപകരണങ്ങളിൽ നിന്നുള്ള റഡാർ ഡേറ്റയും ഗവേഷകർ ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് ഉപരിതലത്തിലേക്ക് തുളച്ചു കയറാൻ കഴിയും. ഇത് ഭൂഗർഭ സവിശേഷതകൾ തിരിച്ചറിയുന്നു. വരമ്പുകളുടെയും മറ്റ് മണ്ണിനടിയിലായ ചാനലുകളുടെയും ആന്തരിക ഘടന തിരിച്ചറിയാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. ഇത് ഉപരിതല ഡേറ്റയിൽ നിന്ന് മാത്രം വ്യക്തമല്ലാത്ത പ്രദേശത്തിന്റെ നദിയുടെ ചരിത്രത്തിന്റെ അധിക വശങ്ങൾ വെളിപ്പെടുത്തുന്നു. നോച്ചിസ്റ്റെറയിലെ ഈ പുരാതന നദീശൃംഖലകളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ഒരു കാലത്ത് ചൊവ്വയെ തണുത്തതും വരണ്ടതുമായ ഒരു ഗ്രഹമായി നമ്മൾ പരിഗണിച്ചിരുന്ന ആ ധാരണകളെ വെല്ലുവിളിക്കുന്നതാണ്. പകരം കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകുന്ന വെള്ളത്തിന് അനുകൂലമായ സാഹചര്യങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ലോകത്തിന്റെ വിവരണമാണ് നമുക്ക് ലഭിക്കുന്നത്. ചൊവ്വയുടെ മുൻകാല കാലാവസ്ഥ മനസ്സിലാക്കുന്നത് അതിന്റെ ആവാസ വ്യവസ്ഥയെ വിലയിരുത്തുന്നതിനും അവിടെ ഒരിക്കൽ ജീവൻ നിലനിന്നതാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഭാവി പര്യവേഷണ ദൗത്യങ്ങൾക്കും നിർണായകമാണ്. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ നിന്നുള്ള ഡേറ്റ ശാസ്ത്രജ്ഞർ പരിശോധിക്കുന്നത് തുടരുമ്പോൾ നോച്ചിസ് ടെറയിൽ നിന്നും അതുപോലുള്ള പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഓരോ പുതിയ വെളിപ്പെടുത്തലും ഈ ചുവന്ന ഗ്രഹത്തിന്റെ കാലാവസ്ഥാപരമായ നിഗൂഢതകളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. കാലക്രമേണ ഭൂമിശാസ്ത്ര രൂപീകരണങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും തമ്മിലുള്ള സങ്കീർണമായ ഇടപെടൽ പരിശോധിക്കുന്നതും ചൊവ്വയ്ക്ക് വിധേയമായ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിനുള്ള അറിവുകൾ നൽകുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഗ്രഹശാസ്ത്രത്തിൽ ആകൃഷ്ടരായ ബഹിരാകാശ പ്രേമികൾക്കും ഗവേഷകർക്കും ചൊവ്വയിലെ ഭൂമിശാസ്ത്രത്തിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കുന്നത് ആവേശകരവും പ്രാധാന്യമുള്ളതാണ്. Noachis Terra പോലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ഭൂമിശാസ്ത്രവും കാലാവസ്ഥാപരവുമായ തെളിവുകളുടെ ഈ കൂടിച്ചേരൽ ചൊവ്വയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ പുനർനിർവചിക്കുന്നത് തുടരുകയാണ്. ഗ്രഹത്തിന്റെ ഭൂതകാലത്തിലേക്ക് ഒരു ആവേശകരമായ കഴിവും നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പുനർനിർമ്മിക്കുന്നു. അതോടൊപ്പം ഗ്രഹത്തിന്റെ ഭൂതകാലത്തിലേക്ക് ഒരു ആവേശകരമായ കാഴ്ചയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്യുന്നു. ഈ കണ്ടെത്തലുകളിൽ ആഴത്തിൽ ഇടപഴകുന്നത് ചൊവ്വയെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണത്തെ സമ്പന്നമാക്കുക മാത്രമല്ല, ഈ പുരാതന ഭൂപ്രദേശങ്ങളെ കൂടുതൽ അടുത്തറിയാൻ ഭാവി ദൗത്യങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. അതുപോലെ നോച്ചിസ് ടെറയുടെ കഥ പുതിയ കണ്ടെത്തലിന്റെയും വെളിപ്പെടുത്തലിന്റെയും ഒന്നാണ്. ചൊവ്വയുടെ ചരിത്രത്തിലെ വലിയ മൊസൈക്കിലെ ചെറുതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു ഭാഗം. ചൊവ്വയുടെ പുരാതന നദീതടങ്ങളുടെ വെളിപ്പെടുത്തൽ ഗ്രഹത്തിന്റെ ചരിത്രപരമായ കാലാവസ്ഥയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർനിർവചിക്കുന്നു. ഉപരിതലത്തിനടിയിൽ വളരെ കാലം മറഞ്ഞിരിക്കുന്ന ഈ ചാനലുകൾ ചൊവ്വയിലെ സ്ഥിരമായ ജലപ്രവർത്തനത്തിന്റെ സ്പഷ്ടമായ തെളിവായി പ്രവർത്തിക്കുന്നു. ഒരു കാലത്ത് ജലവ്യവസ്ഥകൾ സംരക്ഷിച്ചിരുന്നതും ഗണ്യമായ സ്ഥിരതയോടെ ഒഴുകുന്നതുമായ ഒരു ഗ്രഹത്തിന്റെ കഥയാണ് അവ പറയുന്നത്. ചൊവ്വയുടെ ചരിത്രപരമായ കാലാവസ്ഥ മനസ്സിലാക്കുന്നതിലുള്ള ഈ കണ്ടെത്തലിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ ആഴമേറിയതാണ്. ചൊവ്വയെ തണുത്തതും വരണ്ടതുമായ ഒരു ലോകമായി ചിത്രീകരിച്ച നമ്മുടെ മുൻ മോഡലുകളെ ഈ പുതിയ തെളിവുകൾ വെല്ലുവിളിക്കുന്നു. തലകീഴായ ചാനലുകളുടെ സ്വഭാവമാണ് പെട്ടെന്ന് വേറിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ. സഹസ്രാബ്ദങ്ങളായി രൂപപ്പെട്ട ഈ ഘടനകൾ ചുറ്റുമുള്ള ഈടുനിൽക്കാത്ത വസ്തുക്കളെ നശിപ്പിച്ചുകൊണ്ടിരുന്ന നിരന്തരമായ മണ്ണൊലിപ്പ് ശക്തികളെ ചെറുത്തു നിന്നു. അതായത് ജലത്താലും വായുവാലും അവയുടെ നിലനിൽപ്പ് ധാരാളം കഥകൾ പറയുന്നു. ഗുരുത്വാകർഷണത്താൽ നയിക്കപ്പെട്ട ദ്രാവകജലം ചൊവ്വയുടെ ഭൂപ്രകൃതിയിലൂടെ അതിന്റെ പാത വെട്ടിമാറ്റിയ കാലഘട്ടത്തെക്കുറിച്ച് ഇത് സംസാരിക്കുന്നു. അതിനാൽ വിപരീത ചാനലുകൾ ചൊവ്വ കൂടുതൽ ഈർപ്പമുള്ളതും ഒരുപക്ഷെ ചൂടുള്ളതുമായ ഒരു ലോകമായിരുന്ന ഒരു യുഗത്തിന്റെ ശക്തമായ തെളിവായി പ്രവർത്തിക്കുന്നു. ഇത്തരം സവിശേഷതകളുടെ കണ്ടെത്തൽ ചൊവ്വയുടെ കാലാവസ്ഥാ ചരിത്രത്തിലേക്ക് ഒരു പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവരുന്നു. ഇനി നമുക്ക് ഗ്രഹത്തെ ഒരു തരിശായ തണുത്തുറഞ്ഞ മരുഭൂമിയായി മാത്രം കാണാൻ കഴിയില്ല. പകരം വ്യാപകമായ മഴയും ഉപരിതല നീരൊഴുക്കും അതിന്റെ ഭൂതകാലത്തിന്റെ നിർണായക ഘടകമാണെന്ന് പരിഗണിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഈ സുപ്രധാനമായ സൂക്ഷ്മത ചൊവ്വയുടെ കാലാവസ്ഥാ പരിണാമത്തിന്റെ സ്ഥാപിതമായ മാതൃകകൾ പുനഃപരിശോധിക്കാനും ഒരുപക്ഷെ പരിഷ്കരിക്കാനും ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിക്കുന്നു. ചൊവ്വയിലെ വെള്ളത്തിനുള്ള കാരണമായ പ്രാഥമികമായ ഈ ജലസ്രോതസ്സായി മഴ പെയ്യാനുള്ള സാധ്യതയെ കാണുന്ന ഗവേഷകർ മുൻകാല കാലാവസ്ഥാ മാതൃകകൾ വീണ്ടും വിലയിരുത്താൻ ചിന്തിക്കുന്നു. ചൊവ്വയിലെ മഴയെക്കുറിച്ചുള്ള ആശയം ഭൂമിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സാന്ദ്രതയുള്ള അന്തരീക്ഷത്തിന്റെ ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുന്നു. ചൊവ്വയിലെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾക്ക് ഈ വെളിപ്പെടുത്തൽ നിരവധി പാളികളുള്ള സൂചനകളാണ് നൽകുന്നത്. ഇത് ക്ഷണികമായ കാലാവസ്ഥാ സംവിധാനങ്ങളെ മാത്രമല്ല, മഴയുടെയും ഒഴുക്കിന്റെയും സ്ഥിരതയുള്ള കാലഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് നമുക്കറിയാവുന്നതുപോലെ ജീവൻ നിലനിർത്താൻ കഴിയുന്ന ഒരു പുരാതന കാലാവസ്ഥ സംവിധാനത്തെ സൂചിപ്പിക്കുന്നു. ഈ ചാനലുകളിൽ പുതുതായി പ്രകാശിതമാകുന്ന ചൊവ്വയുടെ ആർദ്രമായ ചരിത്രം ഊഹാപോഹങ്ങളുടെയും ചോദ്യങ്ങളുടെയും ഒരു കൂട്ടത്തിന് തന്നെ തുടക്കമിടുകയാണ്. ജലം എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? ഈ ആർദ്രമായ കാലഘട്ടങ്ങൾ എത്രത്തോളം സുസ്ഥിരമായിരുന്നു? ഭൂമിയിലേതിന് സമാനമായി നദികളുടെയും തടാകങ്ങളുടെയും പരസ്പര ബന്ധിതമായ ഒരു ശൃംഖല അവിടെ നിലനിന്നിരുന്നു. ഇത്രയും ചലനാത്മകവും ദീർഘകാലം നിലനിൽക്കുന്നതുമായ ജലസംവിധാനങ്ങളുള്ള ചൊവ്വയെ സങ്കല്പിക്കുന്നത് എല്ലാ ഭൂമിശാസ്ത്രപരമായ തെളിവുകളുടെയും പുനർമൂല്യനിർണയം ആവശ്യപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു കാലത്ത് നിസ്സാരമെന്ന് കരുതിയിരുന്ന അവശിഷ്ട ഘടനകൾ ഇപ്പോൾ ചൊവ്വയുടെ ജലപ്രക്രിയകളെക്കുറിച്ചുള്ള നിർണായക കാഴ്ചകൾ വെളിപ്പെടുത്തിയേക്കാം. കൂടാതെ വിപരീത ചാനലുകളുടെ സാന്നിധ്യം ചൊവ്വയുടെ ചരിത്രത്തിലെ മണ്ണൊലിപ്പ് അവശിഷ്ട പ്രക്രിയകളുടെ പ്രാധാന്യത്തെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഭൂമിയുടെ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ പോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ ഗ്രഹങ്ങളിലുടനീളമുള്ള ഭൂമിശാസ്ത്രപരമായ ശക്തികളുടെ സാർവത്രികതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ടെക്ടോണിക്സ് ഇല്ലാത്ത ഒരു ആകാശഗോളത്തിലെ ഈ പ്രക്രിയകളെക്കുറിച്ചുള്ള ഒരു ഗ്രഹ ധാരണ ഗ്രഹപരിണാമത്തെക്കുറിച്ച് ഒരു സവിശേഷ വീക്ഷണമാണ് നൽകുന്നത്. മണ്ണൊലിപ്പിന്റെയും നിക്ഷേപത്തിന്റെയും കാലഘട്ടങ്ങളിൽ ചൊവ്വയുടെ ഉപരിതലത്തിന്റെ ഭൗതികവും രാസപരവുമായ ഘടനയെക്കുറിച്ചുള്ള സൂചനകൾ ഈ ചാനലുകൾ എങ്ങനെ നേടി എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു. ചൊവ്വയുടെ പുരാതന ജലശാസ്ത്രത്തിന്റെ കരുത്തിനെക്കുറിച്ച് സംശയാസ്പദമായ വീക്ഷണങ്ങളും പരീക്ഷിക്കപ്പെടുന്നു.
ചൊവ്വയിൽ ഗണ്യമായ ദ്രാവക പ്രവർത്തനങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ അഗ്നിപർവ്വതം അല്ലെങ്കിൽ ആഘാതം മൂലമുണ്ടാകുന്ന എപ്പിസോഡിക് പൊട്ടിത്തെറികൾ മാത്രം ഉപയോഗിച്ച് ഗ്രഹത്തിന്റെ കാലാവസ്ഥ ചരിത്രത്തെ നിർവചിക്കാൻ കഴിയില്ല. നീണ്ടു നിൽക്കുന്ന ഫ്ലൂവിയൽ പ്രക്രിയകളുടെ തെളിവുകൾ സൂചിപ്പിക്കുന്നത് മറ്റ് സംവിധാനങ്ങൾ, ഒരുപക്ഷെ ആഗോള കാലാവസ്ഥ സാഹചര്യങ്ങൾ പോലും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ്. ആന്തരിക ഭൂതാപ താപ സ്രോതസ്സുകളോ അന്തരീക്ഷ മാറ്റങ്ങളോ ഭൂമിയുടേതിന് സമാനമായ കൂടുതൽ അവസ്ഥകൾക്ക് കാരണമാകുമോ എന്ന് പര്യവേഷണം ചെയ്യുന്നതിലേക്ക് ഈ ചാനലുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭൂമിയുടെ നദീതടങ്ങളുമായി ചേർന്ന് ചൊവ്വയിലെ ചാനലുകൾ കൗതുകകരമായ ചില താരതമ്യ വിശകലനങ്ങൾ നടത്തുന്നു. ഭൂമിയുടെ ജലചക്രങ്ങൾ ടെക്ടോണിക്സും കാലാവസ്ഥാ സ്ഥിരതയും മൂലമാണ് നയിക്കപ്പെടുന്നതെങ്കിൽ ചൊവ്വയിൽ നാടകീയമായ മാറ്റങ്ങളും തുടർന്ന് സ്തംഭനാവസ്ഥയും ഉണ്ടാകുന്നു. ഈ താരതമ്യം ഗ്രഹങ്ങളുടെ കാലാവസ്ഥാ ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഗ്രഹങ്ങളുടെ ആവാസ വ്യവസ്ഥ മനസ്സിലാക്കുന്നതിനുള്ള വഴികൾ തുറക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൗതുകകരമെന്ന് പറയട്ടെ, ഈ പുരാതന നദികളിൽ നിന്ന് ശേഖരിച്ച ധാരണ സാധ്യതയുള്ള ജൈവ സിഗ്നേച്ചറുകളെ പ്രകാശിപ്പിച്ചേക്കാം. വെള്ളം ഒഴുകുന്നിടത്ത് ജീവൻ ഉണ്ടായേക്കാം. ചൊവ്വയുടെ ചരിത്രപരമായ കാലാവസ്ഥയെ പുനർനിർണയിക്കുന്നതിലൂടെ സൂക്ഷ്മജീവികൾ എവിടെ എങ്ങനെ നിലനിന്നിരുന്നുവെന്ന് നിർണ്ണയിക്കുന്നതിലേക്ക് നാം അടുക്കുകയാണ്. വിപരീത ചാനലുകളുടെ ഈ കണ്ടെത്തൽ ചൊവ്വയിലെ ജീവന് വേണ്ടിയുള്ള അന്വേഷണത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. ഇത് ചുവന്ന ഗ്രഹത്തിന്റെ കാലാവസ്ഥാ ചരിത്രത്തെ ശാസ്ത്രീയ ജിജ്ഞാസകളുടെ ഒരു വിഷയമാക്കാതെ അന്യഗ്രഹ ജീവികൾക്കായുള്ള നിരന്തരമായ തിരയലുമായി ഇഴചേർന്നിരിക്കുന്നു. ചൊവ്വയുടെ കാലാവസ്ഥയുടെ യഥാർത്ഥ ചരിത്രം അനാവരണം ചെയ്യാനുള്ള അന്വേഷണം നമ്മുടെ വിശാലമായ ശാസ്ത്രീയ ധാരണയുടെ ഒരു നിർണായക ഭാഗമാണ്. ഒരു കാലത്ത് ജീവൻ നിലനിന്നിരുന്ന ജലാശയങ്ങൾ നിറഞ്ഞിരുന്ന ചാനലുകളിലൂടെ പറയുന്ന ഒരു കഥ ഒരു കാലത്ത് ഊർജ്ജസ്വലമായ ഒരു ഗ്രഹമെന്ന നിലയിൽ ചൊവ്വയെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകുന്നു. ഈ കഥയെ അതിന്റെ മഹത്തായ വ്യാപ്തിയിൽ കാണുന്നതിന് നിരവധി ദൗത്യങ്ങളിൽ നിന്നുള്ള ഡേറ്റയും വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതികവിദ്യയും സംയോജിപ്പിക്കേണ്ട സാധ്യതകൾ വളരെ കൂടുതലാണ്. നൂതന ഇമേജിംഗ്, സ്പെക്ട്രോസ്കോപ്പിക് രീതികൾ വഴി ഈ ചാനലുകളെ മാപ്പ് ചെയ്ത് വിശകലനം ചെയ്യുന്നതിലൂടെ മാത്രമേ ചൊവ്വയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യങ്ങളെ പരിഷ്കരിക്കാൻ കഴിയൂ. വളരെ കാലമായി ഒരു സ്ഥിര ലോകമായി വീക്ഷിക്കപ്പെട്ടിരുന്ന ചൊവ്വയ്ക്ക് ചലനാത്മകമായ ഒരു പാരിസ്ഥിതിക മാറ്റങ്ങളാൽ അടയാളപ്പെടുത്തിയ ഒരു ചരിത്രമുണ്ടെന്ന് ഈ തെളിവുകൾ വെളിപ്പെടുത്തുന്നു. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ പര്യവേഷണ ദൗത്യങ്ങളുമായി ഈ ഡേറ്റ സംയോജിപ്പിക്കുമ്പോൾ ഉയർന്നു വരുന്നത് ചൊവ്വയെ വെറുമൊരു ഗ്രഹമെന്ന നിലയിൽ മാത്രമല്ല, ചരിത്രമുള്ള ഒരു ലോകമായാണ്. ഗ്രഹശാസ്ത്രത്തെയും ഭൂമിക്കപ്പുറത്തുള്ള ജീവന്റെ സാധ്യതകളെയും കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ രൂപപ്പെടുത്തുന്നത് തുടരുന്നു.
ഈ ഗ്രഹചലനാത്മകതയിൽ അതീവ താല്പര്യമുള്ളവർക്ക് ചൊവ്വയുടെ കാലാവസ്ഥ ഗ്രഹരൂപീകരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളുമായി എങ്ങനെ യോജിക്കുന്നുവെന്ന് നോക്കുന്നത് ജ്യോതിശാസ്ത്രത്തിലെ കാതലായ ചോദ്യങ്ങൾക്ക് വെളിച്ചം വീശുന്നു. ഭൂമിയുടെ മുൻകാല കാലാവസ്ഥകളെയും ചൊവ്വയിലെ സമാനമായ പ്രക്രിയകളെയും കുറിച്ചുള്ള താരതമ്യ പഠനത്തിലൂടെ പ്രതിധ്വനിക്കുന്ന ഉൾക്കാഴ്ചകൾ ഒരാൾക്ക് കണ്ടെത്താനാകും. അതുവഴി നമ്മുടെ സൗരയൂഥത്തിലും അതിനപ്പുറത്തുമുള്ള വസ്തുക്കൾക്ക് ബാധകമായ വിശാലമായ പാഠങ്ങൾ നൽകുന്നു. ചൊവ്വയിലെ പുരാതന നദീശൃംഖലകളുടെ കണ്ടെത്തൽ ശാസ്ത്രത്തിനും പര്യവേഷണത്തിനും കൂടുതൽ പരിവർത്തന നിമിഷമായാണ് അടയാളപ്പെടുത്തുന്നത്. കാരണം ഈ കണ്ടെത്തലുകൾ ചൊവ്വയെക്കുറിച്ചുള്ള നമ്മുടെ പഴയ ചിന്തകളെ പുനർനിർമ്മിക്കുന്നു. ഇതിന്റെ മുൻകാല കാലാവസ്ഥയെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. അതോടൊപ്പം ചുവന്ന ഗ്രഹത്തിലേക്കുള്ള ഭാവി ദൗത്യങ്ങൾക്ക് പുതിയ ദിശകൾ നൽകുന്നു. പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. തന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ പുനർനിർണയിക്കാൻ ശാസ്ത്രജ്ഞരെയും പര്യവേഷണ താൽപ്പര്യക്കാരെയും നിർബന്ധിതരാക്കുന്നു. ചൊവ്വയിൽ കണ്ടെത്തിയ നദീശൃംഖലകൾ പുരാതന കാലത്തെ ഈർപ്പമുള്ള കാലാവസ്ഥയുടെ തെളിവുകൾക്ക് ബലം നൽകുന്നു. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഉപരിതല ജലാശയങ്ങൾ ചൊവ്വയിലുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ശാസ്ത്രീയ സമവായം ഇപ്പോൾ ഉണ്ടാവുന്നു. ചൊവ്വയെ പ്രാഥമികമായി തണുപ്പുള്ളതും വരണ്ടതുമായ ഒരു ഗ്രഹമായി ദീർഘകാലമായി കരുതിയിരുന്നതിന് ഈ കണ്ടെത്തലുകൾ വിരുദ്ധമാണ്. ഗ്രഹത്തിന്റെ ഭൂതകാല ജലശാസ്ത്രം മനസ്സിലാക്കുന്നതിലൂടെ ഗവേഷകർക്ക് ഭൂമിയുമായി സമാനതകൾ വരയ്ക്കാനും ഗ്രഹ പരിതസ്ഥിതികളെ രൂപപ്പെടുത്തുന്നതിൽ ജലചക്രത്തിന്റെ പങ്ക് പോലുള്ള പ്രതിഭാസങ്ങൾ പഠിക്കാനും സാധിക്കും. കാലാവസ്ഥ പുനർനിർമ്മാണത്തിന് പുറമെ ഈ കണ്ടെത്തൽ ഭൂമിശാസ്ത്രപരമായ വിശകലനങ്ങളെ സൂചിപ്പിക്കുന്നു. ചൊവ്വയുടെ പുരാതന ജലചാലുകൾ ഗണ്യമായ മണ്ണൊലിപ്പും അവശിഷ്ട നിക്ഷേപവും സൂചിപ്പിക്കുന്നു. ഇത് മുൻകാല ഭൂമിശാസ്ത്ര പ്രക്രിയകളെ വെളിപ്പെടുത്തുന്നു. ഈ മണ്ണൊലിപ്പ് ശക്തികൾ ചൊവ്വയുടെ ഭൂപ്രകൃതിയെ നാടകീയമായി രൂപപ്പെടുത്തിയേക്കാം. താഴ്വരകൾ, തടങ്ങൾ തുടങ്ങിയ രൂപീകരണങ്ങളെ വിശദീകരിക്കുന്നു. ഗ്രഹത്തിന്റെ ടെക്ടോണിക് അഗ്നിപർവ്വത ചരിത്രത്തെക്കുറിച്ചുള്ള സൂചനകൾക്കായി ഈ ശൃംഖലകൾ പരിശോധിക്കുന്നതിലാണ് ചൊവ്വയുടെ ഭൂമിശാസ്ത്രത്തിന്റെ ഭാവി. സങ്കീർണമായ ഗവേഷണ ഉപകരണങ്ങൾ ഇല്ലാതെ ഈ നദീശൃംഖലയുടെ കണ്ടെത്തൽ സാധ്യമാകുമായിരുന്നില്ല. Context camera, Mars orbital laser altimeter, high resolution imaging science experiment എന്നിവ ഈ മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. CTXും ഹൈറൈസും ചൊവ്വയുടെ ഉപരിതലത്തിന്റെ വിശദമായ ചരിത്രങ്ങൾ നൽകുന്നു. CTXന്റെ വിശാലമായ മാപ്പിംഗ് കഴിവുകളും ഹൈറൈസിന്റെ അസാധാരണമായ ഡീറ്റെയിലിംഗും സംയോജിപ്പിച്ച് ശാസ്ത്രജ്ഞർക്ക് നദീതടങ്ങളെ കൃത്യതയോടെ തിരിച്ചറിയാനും വിശകലനം ചെയ്യാനും സാധിക്കുന്നു. നദീതടങ്ങളുടെ സങ്കീർണമായ വിശദാംശങ്ങൾ നിലനിർത്തുന്ന സങ്കീർണമായ ചാനൽ സംവിധാനങ്ങൾ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ചൊവ്വയുടെ ഉയരത്തിലെ മാറ്റങ്ങൾ മാപ്പ് ചെയ്യുന്ന നിർണായകമായ ഭൂപ്രകൃതി ഡേറ്റ മോള എന്ന ഉപകരണം വാഗ്ദാനം ചെയ്യുന്നു. ജലപ്രവാഹ ദിശകളും സാധ്യതയുള്ള പുരാതന ജലാശയങ്ങളും തിരിച്ചറിയാൻ മോള സഹായിക്കുന്നു. ലേസർ ആൾട്ടിമെട്രി ഡേറ്റ ഉയർന്ന റെസൊല്യൂഷൻ ഭൂപ്രദേശ മോഡലുകളെ പ്രാപ്തമാക്കുന്നു. ഇത് ചൊവ്വയിലെ ജലശാസ്ത്രവും ഭൂമിശാസ്ത്രവും മനസ്സിലാക്കുന്നതിന് നിർണായകമാണ്. ഈ ഡേറ്റാ സെല്ലുകളെ വ്യാഖ്യാനിക്കുന്നത് ചൊവ്വയുടെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഗ്രഹശാസ്ത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്ക് രൂപം നൽകി. ശാസ്ത്രജ്ഞർക്ക് ഇപ്പോൾ പഴയ ജലഭംഗികളെ അനുകരിക്കാനും മണ്ണൊലിപ്പ് നിരക്കും അവശിഷ്ടങ്ങളുടെ ചലനവും മനസ്സിലാക്കാനും കഴിയും. കോടിക്കണക്കിന് വർഷങ്ങളായി ചൊവ്വയുടെ പരിവർത്തനത്തിന്റെ കൂടുതൽ വ്യക്തമായ ചിത്രം അത്തരം മോഡലുകൾ നൽകുന്നു. പുരാതന നദീശൃംഖലകളുടെ പുതിയ തെളിവുകൾക്കൊപ്പം പര്യവേഷണ ദൗത്യങ്ങൾ അവയുടെ ലക്ഷ്യങ്ങൾ പുനഃക്രമീകരിക്കേണ്ടതുണ്ട്. മുൻകാല ജലസാന്നിധ്യം തിരിച്ചറിയുന്നത് ചൊവ്വയിലെ മുൻകാല ജീവിതങ്ങളോ ജൈവരാസ പ്രക്രിയകളോ കണ്ടെത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വരാനിരിക്കുന്ന റോവറുകളും ലാൻഡറുകളും ലക്ഷ്യമിടുന്ന ഈ സൈറ്റുകളിൽ ദൗത്യങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ജീവന്റെ അടയാളങ്ങൾക്കായി തിരയുന്നതിന് പുരാതന നദീതടങ്ങൾ പ്രധാന ഗവേഷണ മാർഗങ്ങളായി മാറുന്നു. ഭൂതകാലവും നിലവിൽ നിലനിൽക്കുന്ന സാധ്യതയുള്ള സൂക്ഷ്മ പരിസ്ഥിതികളും ഭാവിയിലെ പര്യവേഷണങ്ങളിൽ നദീതടങ്ങൾ തുരന്ന് ഭൂഗർഭ സാമ്പിളുകൾ ശേഖരിക്കുന്നത് ലക്ഷ്യമിട്ടേക്കാം. ഈ സാമ്പിളുകൾ ജൈവ സംയുക്തങ്ങളെ സംരക്ഷിച്ചേക്കാം, ചൊവ്വയ്ക്ക് ജീവൻ നിലനിർത്താനുള്ള സാധ്യതയെക്കുറിച്ചുള്ള നിർണായക സൂചനകൾ നൽകുന്നു. കൂടാതെ ഈ ദൗത്യങ്ങൾക്കായി ലാൻഡിംഗ് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ചൊവ്വയുടെ പുരാതന ജലശാസ്ത്രം മനസ്സിലാക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. പുതിയ കണ്ടെത്തലുകൾ ലാൻഡിംഗ് സോണുകൾ തിരഞ്ഞെടുക്കുന്നതിനും ജലത്തിൽ മാറ്റം വരുത്തിയ ധാതുക്കളോ ഡെൽറ്റ രൂപീകരണങ്ങളോ ഉള്ള പ്രദേശങ്ങൾക്ക് മുൻഗണന നൽകുന്നതും വിലപ്പെട്ട മാനദണ്ഡങ്ങൾ നൽകുന്നു. ഈ പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ദൗത്യങ്ങൾ അവയുടെ ശാസ്ത്രീയ അളവ് പരമാവധിയാക്കുകയും തകർപ്പൻ കണ്ടെത്തലുകളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചൊവ്വയിലെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകളിലും പുരാതന നദികളുടെ സാന്നിധ്യം സ്വാധീനം ചെലുത്തുന്നു. ചൊവ്വയിലെ പുരാതന മഴക്കാലങ്ങൾ ജീവന്റെ നിലനിൽപ്പിന് അനുകൂലമായ ദീർഘകാല സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നു. സ്ഥിരതയുള്ള ദ്രാവക ജലത്തിന്റെ വലിയ വസ്തുക്കൾ തിരിച്ചറിയുന്നത് ചൊവ്വയിലെ മുൻകാല ജീവജാലങ്ങൾക്കായുള്ള അന്വേഷണത്തെ പുനർനിർമ്മിക്കുന്നു. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ വ്യാപകമായി ഗ്രഹത്തിലുടനീളം ആവാസ വ്യവസ്ഥയുള്ള മേഖലകൾ നിലനിന്നിരിക്കാമെന്നത് സൂചിപ്പിക്കുന്നു. ജീവൻ സാധ്യമാകുന്ന ഒരു ഘടകമെന്ന നിലയിൽ ജലത്തിന്റെ പങ്ക് എത്ര പറഞ്ഞാലും അധികമാകില്ല. പുരാതന ജലസമൃദ്ധമായ ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുടെ തിരിച്ചറിയൽ ചൊവ്വയിൽ ചിലപ്പോഴൊക്കെ ജീവൻ നിലനിൽക്കാൻ അനുകൂലമായ അന്തരീക്ഷമുണ്ടായിരുന്നു എന്ന അനുമാനത്തെ ശക്തിപ്പെടുത്തുന്നു.
ചൊവ്വ പര്യവേഷണത്തിന്റെ ഈ അധ്യായം വികസിക്കുമ്പോൾ തുടർച്ചയായ ഗവേഷണത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. സാങ്കേതിക വിദ്യയിലെ പുരോഗതി ചൊവ്വയുടെ ഭൂപ്രകൃതിയെയും ഭൂമിശാസ്ത്രത്തെയും കുറിച്ച് കൂടുതൽ വിശദവും വിപുലവുമായ പഠനങ്ങൾ സാധ്യമാക്കുന്നു. ഈ പുരാതന ചാനലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വരാനിരിക്കുന്ന ദൗത്യങ്ങൾ ലഭ്യമായ സാങ്കേതിക ഉപകരണങ്ങൾ, കൃത്യമായ ഉപകരണങ്ങളും നൂതന രീതിശാസ്ത്രങ്ങളും പ്രയോജനപ്പെടുത്തണം. പുതിയ തലമുറയിലെ ശാസ്ത്രജ്ഞരെയും പര്യവേഷകരെയും പ്രചോദിപ്പിക്കുന്ന പരമപ്രധാനമാണ്. ചൊവ്വയെക്കുറിച്ച് അറിയാൻ കഴിയുന്നതിന്റെ അതിരുകൾ നിരന്തരം വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് പുതിയ തലമുറയിലെ ശാസ്ത്രജ്ഞരെയും പര്യവേഷകരെയും പ്രചോദിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. ഇത് നിരവധി മുന്നേറ്റങ്ങൾക്ക് അവസരങ്ങൾ നൽകുന്നു. ജിജ്ഞാസയുടെയും നവീകരണത്തിന്റെയും ഒരു സംസ്കാരത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ ഭാവി ദൗത്യങ്ങൾക്ക് ഈ നദീശൃംഖലകളെ ലക്ഷ്യമിടാനും ചൊവ്വയുടെ നിഗൂഢമായ ചരിത്രം അനാവരണം ചെയ്യാനും കഴിയും. സാങ്കേതിക പുരോഗതി പര്യവേഷണ അജണ്ടയെ കൂടുതൽ സമ്പന്നമാക്കുന്നു. ഉയർന്ന റെസൊല്യൂഷൻ ഇമേജിങ്ങും റിമോട്ട് സെൻസിങ്ങും വികസിക്കുമ്പോൾ ചൊവ്വയുടെ ഭൂതകാലത്തെ ഡീകോഡ് ചെയ്യാനുള്ള നമ്മുടെ കഴിവ് കൂടുതൽ സങ്കീർണമാകുന്നു. മനുഷ്യ ഇടപെടലുകൾ കുറഞ്ഞ അളവിൽ മാത്രം ഉൾപ്പെടുത്തി താൽപ്പര്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിനായി ബൃഹത്തായ ഡേറ്റ കാര്യക്ഷമമായി പ്രോസസ്സ് ചെയ്യുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും പര്യവേഷണ ദൗത്യങ്ങൾ ഉടൻ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചേക്കാം. ചൊവ്വയിലെ പര്യവേഷണ വിവരണങ്ങളുമായി കൂടുതൽ വിശാലമായ ഇടപെടലിനെ ഈ കണ്ടെത്തലുകൾ പ്രോത്സാഹിപ്പിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങൾ, പര്യവേഷണ സാങ്കേതിക വിദ്യയിലെ പുരോഗതി, വരാനിരിക്കുന്ന ദൗത്യങ്ങൾ എന്നിവയെക്കുറിച്ച് കാലികമായി അറിയുന്നത് കൂടുതൽ വിവരമുള്ള പൊതുജനങ്ങളുടെയും ശാസ്ത്ര സമൂഹത്തിന്റെയും ഒരു ധാരണ ഉറപ്പാക്കുന്നു. ചൊവ്വയിലെ ഗവേഷണത്തിന്റെ ആ ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നൽകുന്ന വിഭവങ്ങളുമായി ഇടപഴകുക. ഗ്രഹശാസ്ത്രത്തിന്റെ വലിയ വലിയ പ്രഹേളികയിൽ ഈ കണ്ടെത്തലുകൾ എങ്ങനെ യോജിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ അവയുടെ ഫലങ്ങളും പ്രത്യാഘാതങ്ങളുമൊക്കെ പരിശോധിക്കുന്ന വിവരങ്ങൾ സന്ദർശിക്കുക. ഓരോ സാങ്കേതിക ശാസ്ത്രീയ പുരോഗതിയിലും ചൊവ്വയുടെ ഭൂതകാലത്തിലേക്ക് പുതിയ ജാലകങ്ങൾ തുറക്കുകയും അതിന്റെ നിഗൂഢതകൾ പര്യവേഷണം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ചൊവ്വ പര്യവേഷണത്തെ പിന്തുണയ്ക്കുകയും അതിൽ ഇടപഴകുകയും ചെയ്യുന്നത് തുടരുന്നതിലൂടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർനിർവചിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ആഴത്തിനുള്ള കണ്ടെത്തലുകളുടെ യാത്രയിലേക്ക് നിങ്ങൾക്കും സംഭാവനകൾ നൽകാം. ചൊവ്വ പര്യവേഷണത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് അറിയാൻ അവയെക്കുറിച്ചുള്ള സൈറ്റുകളും ഗ്രന്ഥങ്ങളും പരിശോധിക്കുന്നതും പഠിക്കുന്നതും ചെയ്യുന്നതിലൂടെ മനുഷ്യരാശിയുടെ പര്യവേഷണ കഥയിൽ നിങ്ങളും സജീവ പങ്കാളിയായേക്കാം.
ചൊവ്വയിലെ പുരാതന നദീശൃംഖലകളുടെ കണ്ടെത്തൽ ഗ്രഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ അടിസ്ഥാനപരമായി മാറ്റിമറിക്കുന്നു. ഇത് ഒരു കാലത്ത് ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ ഒരു അന്തരീക്ഷമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. അത്തരം തെളിവുകൾ ചൊവ്വയുടെ ഭൂതകാലത്തിന്റെ സങ്കീർണതകളെ എടുത്തു കാണിക്കുന്നു, ഭാവിയിലെ കണ്ടെത്തലുകൾക്കും പര്യവേഷണങ്ങൾക്കും വഴിയൊരുക്കുന്നു. തുടർച്ചയായ ഗവേഷണം ചൊവ്വയുടെ കാലാവസ്ഥ ചരിത്രത്തെക്കുറിച്ചും മുൻകാല ജീവികളുടെ സാന്നിധ്യത്തെക്കുറിച്ചും കൂടുതൽ വെളിപ്പെടുത്തും എന്നതിൽ സംശയമില്ല.